പ്രളയം വന്നു, അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നു. രണ്ടായിരത്തി ഇരുപതിൽ മേപ്പാടി പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടു. പിന്നീട് യു ഡി എഫ് ആണ് ഭരണത്തിൽ വന്നത്. ലീഗും കോൺഗ്രസുമാണ് അതിനുശേഷം മേപ്പാടി പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത്. ഇതാ ഈ ഗ്രൗണ്ട്, അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി അത് മികച്ച ഗ്രൗണ്ടാക്കി കൊടുക്കേണ്ടത് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. ഇതിനകത്തൊരു അംഗൻവാടി ഉണ്ടാക്കി കൊടുക്കേണ്ടത് മേപ്പാടി പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. ഈ വസ്തുതകളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് പിന്നീട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലേക്കൊരു റോഡ് ആരുണ്ടാക്കിയത്? സഖാവ് എളമരം കരീം എം പി, അദ്ദേഹത്തിന്റെ ഫണ്ട്. അദ്ദേഹം വയനാടിന്റെ എം പി അല്ല, രാജ്യസഭയിലേക്ക് പോയത് കോഴിക്കോടുകാരനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ് എളമരം കരീം, രാജ്യസഭാ അംഗം. അദ്ദേഹത്തിന്റെ ഫണ്ട് ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ ഉപയോഗിച്ചിട്ടാണ് ഇവിടേക്കുള്ള റോഡും ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കിയത്. വരുന്ന വഴിക്ക് ഇവിടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ഉണ്ട് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഒരു രൂപ ഈ പറയുന്ന ഈ പുത്തുമലക്കാരുടെ പുനരധിവാസ കേന്ദ്രത്തിൽ കൊടുത്തിട്ടുണ്ടോ? മറുപടി പറയണം. ഫിറോസ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസിന്റെ ആളുകൾ, ലീഗിന്റെ ആളുകളെല്ലാം മറുപടി പറയേണ്ട കാര്യം. ഒരു രൂപ പോലും അവർ ഈ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ കൊടുത്തിട്ടില്ല. മറ്റു നടപടികളൊന്നും ചെയ്തിട്ടില്ല. ലീഗ് എന്താ ചെയ്തത് ഇത് പറയുമ്പോൾ പതിനെട്ട് കോടി രൂപയുടെ ഒരു പദ്ധതി അന്ന് ഇവിടെ നടപ്പിലാക്കും ഇവരുടെ പുനരധിവാസത്തിന് എന്ന് പറഞ്ഞു. അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വാഴക്കാല എസ്റ്റേറ്റ് അത് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായില്ല എന്നൊരൊറ്റ കാരണത്താൽ അന്ന് ആ പുനരധിവാസ പദ്ധതി ഉപേക്ഷിച്ചു പോയിട്ടുള്ള ലീഗ് പിന്നീട് ഈ പ്രദേശത്തേക്ക് ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോ രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ ആറ് വർഷമായിട്ട് ഈ പുത്തുമലക്കാര് എവിടെയാണ്, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് തിരിഞ്ഞു നോക്കാത്ത ആളുകൾ രണ്ടാമത് അവരുടെ റിയൽ എസ്റ്റേറ്റ് തന്ത്രങ്ങൾ പാളി. പ്രിയമുള്ളവരെ, ഞാൻ സി പി എമ്മിന്റെ കൽപ്പറ്റ ഏരിയ സെക്രട്ടറി ഹാരിസ്. ഞാനിപ്പോ നിൽക്കുന്നത് മേപ്പാടി പഞ്ചായത്തിലെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിട്ടുള്ള പുത്തുമല ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ദുരന്തബാധിതർക്ക് മേപ്പാടി പൂത്തക്കൊല്ലിയിൽ നിർമ്മിച്ചു നൽകിയിട്ടുള്ള പുനരധിവാസ കേന്ദ്രത്തിലാണ്. ഇപ്പോ ഇത്തരത്തിലുള്ള ഒരു വീഡിയോയുമായിട്ട് ഇവിടെ വരാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം യൂത്ത് ലീഗിന്റെ നേതാവും കേരളത്തിലെ പ്രമുഖ റിയൽ എസ്റ്റേറ്റുകാരനുമൊക്കെ ആയിട്ടുള്ള ഫിറോസ് ഈ പ്രദേശത്ത് വന്ന് പുനരധിവാസ പ്രവർത്തനത്തെ ആകെ തന്നെ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ടായിട്ടുള്ള ചൂരൽമലയിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ നടത്തുന്ന പുനരധിവാസ പ്രവർത്തനത്തെയും സർക്കാർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ടൗൺഷിപ്പിനെയും അതിനെ കരിതേച്ച് കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിനാലിലെ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂരൽമലക്കാരുടെ മുണ്ടക്കൈക്കാരുടെ പേരിൽ ലീഗ് പിരിച്ച് ഫണ്ട് മുക്കിയത് വിവാദത്തിലായതോടുകൂടി അതിനെ പ്രതിരോധിക്കാനെന്നോണം ഈ പ്രദേശത്ത് വന്ന് ഇവിടെയുള്ള പുനരധിവാസം എടുത്തു കാണിച്ച് സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനത്തെ മോശമാക്കി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചില വീഡിയോ ചെയ്തായിട്ട് കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രദേശത്ത് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ പ്രദേശം ഈ ഭാഗങ്ങളിലാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുത്തുമലക്കാർക്ക് പുനരധിവാസത്തിന് വേണ്ടി കൊടുത്തിട്ടുള്ളത്. അന്ന് നമ്മെ സംബന്ധിച്ച്, വയനാടിനെ സംബന്ധിച്ചും കേരളത്തെ സംബന്ധിച്ചും ഇത്ര വലിയ ഒരു ദുരന്തം ആദ്യത്തെ സംഭവമാണ്. അതിനേക്കാൾ വലിയ ദുരന്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുണ്ടക്കൈയിലെ പുഞ്ചിരിമട്ടത്തുണ്ടായിട്ടുള്ള ദുരന്തം വന്നെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിനെ സംബന്ധിച്ച് ആ പുത്തുമലയിൽ ഉണ്ടായിട്ടുള്ള ദുരന്തം അന്ന് വയനാട് ജില്ലക്കാരെ സംബന്ധിച്ച്, കേരളക്കാരെ സംബന്ധിച്ച് ഏറ്റവും ഒരു വലിയ ദുരന്തമായിട്ടാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്. അന്ന് ആ ദുരന്തം നടക്കുന്ന ഘട്ടത്തിൽ ആ മേപ്പാടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, അതിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റും അതിലെ മെമ്പർമാരുമെല്ലാം തന്നെ ഈ ദുരന്തമുണ്ടാകുമ്പോൾ, അവിടെ ഉരുൾപൊട്ടലുണ്ടാകുന്ന സമയത്ത് ആ പ്രദേശത്താണ് ഉണ്ടായിരുന്നത്, പുത്തുമലയിൽ. എനിക്ക് തോന്നുന്നത് ലോകത്തിന്റെ മുമ്പിൽ അവിടെ പ്രളയം, ഈ ദുരന്തം, ഈ ദുരന്തത്തിന്റെ ഭാഗമായി പ്രളയജലത്തിൽ ആളുകൾ ഒലിച്ചു പോകുന്നതും അകപ്പെടുന്നതും വളരെ ഭയത്തോടു കൂടിയിട്ട് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ചത്, അറിയിച്ചത് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സഖാവ് സഹദാണ്. നമ്മളെല്ലാവരും അന്ന് കണ്ടതാണ്. പിന്നീട് അങ്ങോട്ട് ആദ്യമായിട്ട് ഈ ജില്ലയിൽ അത്ര വലിയൊരു ദുരന്തത്തെ നേരിടുന്നതിൽ ഉണ്ടായിരുന്ന പരിചയക്കുറവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ, ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ, സംസ്ഥാന ഗവൺമെന്റിന്റെ അന്ന് എം എൽ എ ആയിരുന്ന സഖാവ് ശശിയേട്ടനടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള ഇടപെടലാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് നടന്നിട്ടുള്ളത്. അന്ന് തന്നെ നമുക്കറിയാം, ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദുരന്തവും ഈ പത്തൊൻപതിലെ ദുരന്തവും വെച്ചുകൊണ്ട് അന്ന് എന്തുകൊണ്ട് കൂടുതൽ മരണമുണ്ടായില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ പ്രദേശത്തുള്ള ആളുകളെല്ലാം തന്നെ പറയുന്ന കാര്യം, പഞ്ചായത്ത് ഭരണസമിതി മുൻകൂട്ടി വിവരം തന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ അവിടെ വന്ന് സഖാവ് സാഹിദിന്റെ നേതൃത്വത്തിൽ അവിടെ ദുരിതാശ്വാസ ക്യാമ്പ് തുടങ്ങി അങ്ങോട്ട് ആളുകളെ മാറ്റി. ആ മാറ്റിയതിന്റെ ഭാഗമായിട്ടാണ് അന്ന് അത്ര വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായിട്ടും ഇപ്പോ മുണ്ടക്കൈയിലുണ്ടായതുപോലെയുള്ള വലിയ മരണവും വലിയ അപകടവും പരിക്കും ഒന്നും ഇല്ലാത്ത രീതിയിലേക്ക് മാറിയത്. എന്നാലും അവിടെ ധാരാളം ആളുകൾക്ക് വീട് നഷ്ടപ്പെട്ടു. ആ വീട് നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ട് പുനരധിവാസ പ്രവർത്തനം നടത്തണം. അന്ന് ആ പുനരധിവാസ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഏറ്റെടുത്തത് പഞ്ചായത്താണ്. സഖാവ് സാഹിദിന്റെ ഒരു വീഡിയോ യൂത്ത് ലീഗ് ഭാരവാഹികളൊക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ആ സഖാവിന്റെ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ആഗ്രഹം, എല്ലാം നഷ്ടപ്പെട്ടു വരുന്ന ആളുകൾക്ക് ഒരു ടൗൺഷിപ്പ് മോഡൽ, അന്ന് നമുക്ക് ടൗൺഷിപ്പിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ല, ഒരു ടൗൺഷിപ്പ് മോഡലിൽ ഇവിടെ എല്ലാം തികഞ്ഞ ഒരു പുനരധിവാസ കേന്ദ്രം ഉണ്ടാക്കണം. അതിന്റെ ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് പഞ്ചായത്തിനെയാണ്. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇവിടെ ഈ പൂത്തക്കൊല്ലി എസ്റ്റേറ്റ് സർക്കാർ ഏറ്റെടുക്കുകയാണ്. സർക്കാരിന് ഏറ്റെടുക്കുന്ന സമയത്ത് അന്ന് ഏറ്റെടുക്കാനുള്ള ഫണ്ടിന്റെ അപര്യാപ്തതയുണ്ട്, ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ ഘട്ടത്തിലാണ് മാതൃഭൂമി അവരുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഈ സ്ഥലം ഏറ്റെടുക്കും, സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഫണ്ട് അവർ കൊടുക്കാമെന്ന് പറയുന്നത്. മന്ത്രിസഭ അംഗീകരിച്ചു. ദുരന്ത നിവാരണ നിയമപ്രകാരം ഇവിടെ ഈ പൂത്തക്കൊല്ലി എസ്റ്റേറ്റ് ഏറ്റെടുത്തു.
അതിന്റെ ഫണ്ട് മാതൃഭൂമിയാണ് കൊടുത്തത്. അതിനുശേഷം ഇവിടെ വിവിധ സന്നദ്ധ സംഘടനകൾ സർക്കാർ പഞ്ചായത്തിലേക്ക് അനുവദിക്കുന്ന പുനരധിവാസ പ്രകാരം ഫണ്ട് കൊടുക്കുകയും അന്നത്തെ ലൈഫ് മാതൃകയിൽ അവർക്ക് അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചായത്തിനെ ചുമതലപ്പെടുത്തുകയും അതിൽ കൂടുതൽ വരുന്ന തുക വിവിധ സന്നദ്ധ സംഘടനകളെ, മത സാംസ്കാരിക സാമൂഹിക മേഖലകളിലുള്ള സംഘടനകൾ, വ്യാപാര മേഖലകളിലുള്ള സംഘടനകൾ, നമുക്കറിയാം ഇവിടെ മലബാർ ഗോൾഡ് പോലെയുള്ള അതുപോലെയുള്ള പിന്നെ ഗ്രൂപ്പുകൾ, ഇവരൊക്കെ തന്നെയാണ് ഇത് ഏറ്റെടുത്തത്. അതിന്റെ നിർമ്മാണ ചുമതല അന്ന് അത് ഏറ്റെടുത്ത് നടത്തുന്ന സമയത്ത് അവിടെ ബാക്കി കാര്യങ്ങൾ പൂർത്തീകരിക്കേണ്ടത് പഞ്ചായത്താണ്. ഇതിനകത്ത് ഈ സ്ഥലം ഏറ്റെടുത്താൽ കാണാം, വീട് നിർമ്മിച്ചതിന്റെ ശേഷം ബാക്കി വരുന്ന സ്ഥലത്ത് ഗ്രൗണ്ട് ഉണ്ടാക്കേണ്ടതുണ്ട്, അംഗൻവാടി ഉണ്ടാക്കേണ്ടതുണ്ട്, മറ്റു നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കണം, ഇതിലേക്കുള്ള റോഡ് വേണം, വെള്ളം വേണം, ഡ്രെയിനേജ് സംവിധാനം വേണം, ഇതെല്ലാം തന്നെ വേണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ നിർമ്മാണം പ്രളയം വന്നു, അതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടന്നു. രണ്ടായിരത്തി ഇരുപതിൽ മേപ്പാടി പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം നഷ്ടപ്പെട്ടു. പിന്നീട് യു ഡി എഫ് ആണ് ഭരണത്തിൽ വന്നത്. ലീഗും കോൺഗ്രസുമാണ് അതിന്റെ ശേഷം മേപ്പാടി പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത്. ഇതാ ഈ ഗ്രൗണ്ട്, അതിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി അത് മികച്ച ഗ്രൗണ്ടാക്കി കൊടുക്കേണ്ടത് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. ഇതിനകത്തൊരു അംഗൻവാടി ഉണ്ടാക്കി കൊടുക്കേണ്ടത് മേപ്പാടി പഞ്ചായത്തിലെ യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. ഈ വസ്തുതകളെല്ലാം തന്നെ മറച്ചു വെച്ചുകൊണ്ട് പിന്നീട് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിലേക്കൊരു റോഡ് ആരുണ്ടാക്കിയത്? സഖാവ് എളമരം കരീം എം പി, അദ്ദേഹത്തിന്റെ ഫണ്ട്. അദ്ദേഹം വയനാടിന്റെ എം പി അല്ല, രാജ്യസഭയിലേക്ക് പോയത് കോഴിക്കോടുകാരനായിട്ടുള്ള സി പി എമ്മിന്റെ നേതാവ് എളമരം കരീം, രാജ്യസഭാ അംഗം. അദ്ദേഹത്തിന്റെ ഫണ്ട് ഏതാണ്ട് രണ്ട് കോടിയോളം രൂപ ഉപയോഗിച്ചിട്ടാണ് ഇവിടേക്കുള്ള റോഡും ഡ്രൈനേജ് സംവിധാനം ഉണ്ടാക്കിയത്. വരുന്ന വഴിക്ക് അതിന്റെ ബോർഡ് കാണാൻ ഉദ്ഘാടനം കഴിഞ്ഞത്. ആ സമയത്ത് ഇവിടെ വയനാട് പാർലമെന്റ് മണ്ഡലത്തിന്റെ എം പി ഉണ്ട് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഒരു രൂപ ഈ പറയുന്ന ഈ പുത്തുമലക്കാരുടെ പുനരധിവാസ കേന്ദ്രത്തിൽ കൊടുത്തിട്ടുണ്ടോ? മറുപടി പറയണം. ഫിറോസ് അടക്കമുള്ള ആളുകൾ, കോൺഗ്രസിന്റെ ആളുകൾ, ലീഗിന്റെ ആളുകളെല്ലാം മറുപടി പറയേണ്ട കാര്യം. ഒരു രൂപ പോലും അവർ ഈ പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇവിടെ കൊടുത്തിട്ടില്ല. മേപ്പാടി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഈ പ്രദേശത്ത് ഇവിടെയുള്ള ആളുകൾക്ക് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ അവരുടെ ഈ പുനരധിവാസ കേന്ദ്രത്തിനകത്തേക്ക് ഒരു രൂപയുടെ ഒരു പദ്ധതി പോലും എല്ലാ അനുമതി ഉണ്ടായിട്ടും മേപ്പാടി ഗ്രാമപഞ്ചായത്ത് കൊടുത്തിട്ടില്ല. അന്ന് പുത്തുമലക്കാരുടെ പേരിൽ ഉണ്ടാ പഞ്ചായത്തിലെ അന്നത്തെ പ്രസിഡന്റിന്റെ പേരിലുണ്ടായിരുന്ന അക്കൗണ്ട് നിങ്ങൾ പോയി പരിശോധിക്കണം. ആ അക്കൗണ്ടിലുണ്ടായിരുന്ന പണം പോലും ഇവിടെയുള്ള ലീഗ് നേതാക്കന്മാരുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും സ്വകാര്യ താൽപര്യങ്ങൾക്കും അവരുടെ സ്വകാര്യ വ്യാപാര സ്ഥാപനങ്ങളുടെ മെയിന്റനൻസിനകം അടക്കം എടുത്തു കൊടുത്തിട്ടുള്ളതായിട്ടുള്ള രേഖകൾ മേപ്പാടി പഞ്ചായത്തിനകത്ത് എടുത്തു പരിശോധിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. ഒരു മറ്റൊരു ഫണ്ട് ഇപ്പോ മർക്കസിന്റെ ഭാഗമായിട്ട് അവർ ചെയ്തു കൊടുത്ത കുടിവെള്ളം, അതുപോലെയുള്ള സൗകര്യങ്ങളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. എം പി ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി ചെയ്തിട്ടുള്ള കാര്യങ്ങളും അന്നത്തെ കാലഘട്ടത്തിൽ സഖാവ് സഹദടക്കം നേതൃത്വം നൽകുന്ന മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അവരെ ഏറ്റെടുത്ത് ഈ കണ്ണായ ഭൂമി കൊടുത്തതുമല്ലാതെ മറ്റു നടപടികളൊന്നും ചെയ്തിട്ടില്ല. ലീഗ് എന്താ ചെയ്തത് ഇത് പറയുമ്പോൾ പതിനെട്ട് കോടി രൂപയുടെ ഒരു പദ്ധതി അന്ന് ഇവിടെ നടപ്പിലാക്കും ഇവരുടെ പുനരധിവാസത്തിന് എന്ന് പറഞ്ഞു. അവർ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത വാഴക്കാല എസ്റ്റേറ്റ് അത് ഏറ്റെടുക്കാൻ വേണ്ടി തയ്യാറായില്ല എന്നൊരൊറ്റ കാരണത്താൽ അന്ന് ആ പുനരധിവാസ പദ്ധതി ഉപേക്ഷിച്ചു പോയിട്ടുള്ള ലീഗ് പിന്നീട് ഈ പ്രദേശത്തേക്ക് ഇവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോ രണ്ടായിരത്തി പത്തൊൻപത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ ആറ് വർഷമായിട്ട് ഈ പുത്തുമലക്കാര് എവിടെയാണ്, എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് തിരിഞ്ഞു നോക്കാത്ത ആളുകൾ രണ്ടാമത് അവരുടെ റിയൽ എസ്റ്റേറ്റ് തന്ത്രങ്ങൾ പാളി ഇപ്പോ മുണ്ടക്കൈയുടെ ഭാഗമായിട്ട് അവരേറ്റെടുത്ത ഭൂമി തോട്ടഭൂമിയാണ്, നിർമ്മാണം നടക്കില്ല എന്ന് കണ്ടപ്പോ ഇപ്പോ ഇവിടെ വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് ഈ പുനരധിവാസത്തെ ആകെ കുഴപ്പത്തിലാക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുക. അന്ന് ലീഗ് നടത്തിയിട്ടുള്ള ഈ ഫണ്ട് വെട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് മുസ്ലിം ലീഗിനകത്ത് അവര് പിരിച്ചിട്ടുള്ള സംസ്ഥാനത്തെ അവരുടെ കമ്മിറ്റി ഈ ജില്ലയിലേക്ക് കൊടുത്ത ഫണ്ടും അതുപോലെ തന്നെ ഈ ജില്ലക്കകത്ത് പിരിച്ചെടുത്ത ഫണ്ടും അത് മുക്കിയതിന്റെ ഭാഗമായിട്ട് അത് മുക്കിയതിന്റെ ഭാഗമായിട്ട് ആ ഫണ്ട് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായിട്ട് ലീഗിന്റെ ജില്ലാ പ്രവർത്തക സമിതിയിൽ നിന്ന് അത് ചോദ്യം ചെയ്ത് ഇറങ്ങി വന്നിട്ടുള്ള ഒരാളുണ്ട്, മമ്മിക്ക. നിങ്ങൾ വസ്തുതകൾ വസ്തുതകളായി കാണിക്കണല്ലോ, അതുകൊണ്ട് മമ്മിക്കയെ കൂട്ടിയിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പൊ പൊഴുതന ഗ്രാമപഞ്ചായത്ത് അംഗമാണ് മമ്മിക്ക, ലീഗിന്റെ ജില്ലാ പ്രവർത്തക സമിതി അംഗമായിരുന്നു. അന്നത്തെ ഫണ്ട് വെട്ടിപ്പ് ചോദ്യം ചെയ്തതിന്റെ ഭാഗമായി മാത്രം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടുള്ള മമ്മിക്ക നമ്മളോട് കൂടെ ഉണ്ട്. മമ്മിക്ക വസ്തുതകൾ പറയും.
പ്രിയമുള്ളവരെ, മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രവർത്തക സമിതി അംഗവും സ്വതന്ത്ര കർഷക സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയുമായിരുന്നു ഞാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ വലിയ പ്രളയം ഉണ്ടായപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമനുസരിച്ച് ജില്ലയിലാകെ മുതിർന്ന പണക്കാരുടെ കയ്യിൽ നിന്ന് പണം പിരിക്കാൻ തീരുമാനിക്കുകയും ആ പണം, ആ ഫണ്ട് താഴോട്ടുള്ള ഈ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തു.
എന്നാൽ ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് കോട്ട പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയോട് ഈ കാര്യങ്ങൾ പറയുകയും സംസ്ഥാന കമ്മിറ്റി ജില്ലാ കമ്മിറ്റിക്ക് ഇരുപത് ലക്ഷം രൂപ ഫണ്ടായി ജില്ലാ കമ്മിറ്റിക്ക് നൽകുകയും ജില്ലാ കമ്മിറ്റി വിവിധ മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ ശേഖരിക്കുകയും ചെയ്തു. അങ്ങനെ അറുപത് ലക്ഷം രൂപ ഈ ദുരിതമനുഭവിക്കുന്ന വീടില്ലാത്തവർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയും ആ തീരുമാനം നടപ്പിലാക്കാത്തതിൻ്റെ ഫലമായി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വിവരിക്കണമെന്ന് ഞാൻ ജില്ലാ കമ്മിറ്റിയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴാണ് ജില്ലാ കമ്മിറ്റി പറയുന്നത് പത്ത് ലക്ഷം രൂപ ഇഞ്ചി കൃഷിക്ക് വേണ്ടി ഒരു ജില്ലാ ഭാരവാഹി കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് പറയുന്നത്. അങ്ങനെ അത് പറഞ്ഞതിന് ശേഷം ഈ ഫണ്ടിനെ സംബന്ധിച്ച് വ്യക്തമായൊരു കണക്ക്, വ്യക്തമായ ഒരു വിവരണം ജില്ലാ സെക്രട്ടറി പറയണമെന്ന് ആവശ്യപ്പെടുകയും അത് പിന്നീട് ഒരു ദിവസം വെച്ച് സംസ്ഥാന ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പറയാമെന്ന് തീരുമാനിക്കുകയും ചെയ്ത് യോഗം പിരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. പിന്നീട് ഒരു ദിവസം സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും ഇത് ഉന്നയിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നവരും കൂടിച്ചേർന്നുകൊണ്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ കൽപ്പറ്റ ഓഫീസിൽ വന്നു ചേർന്നുകൊണ്ട് അവിടെ യോഗം ചേരുകയുമുണ്ടായി. ആ യോഗത്തിൽ ഈ കാര്യങ്ങൾ ഉന്നയിക്കുകയും അത് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും അവിടെ ബഹളമുണ്ടാവുകയും അവിടെ അലങ്കോലപ്പെടുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ ബന്ധപ്പെട്ട മാധ്യമങ്ങളിലെല്ലാം ഈ കാര്യങ്ങൾ പറയുകയും മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ ലീഗിന്റെ ചില ആളുകൾക്ക് ഇത് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടാവുകയും അങ്ങനെ പ്രശ്നങ്ങൾ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ജില്ലാ ഭാരവാഹിയെ സ്ഥാനത്തിൽ നിന്ന് പിന്നീട് പുറത്താക്കുകയും ചെയ്തു. പക്ഷെ എന്നെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. ഞാനിപ്പോഴും ഒരു മെമ്പറായി തുടരുകയാണ്. ലീഗിന്റെ നേതാവ് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ ഞാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ യൂണിയനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുമുണ്ട് എന്ന കാര്യത്തിൽ അത് പറയുകയാണ്. തീർച്ചയായിട്ടും മുസ്ലിം ലീഗ് പോലുള്ള ഒരു പ്രസ്ഥാനം ചില കാര്യങ്ങൾ വ്യക്തമായി കാര്യങ്ങൾ പരിശോധിക്കാതെയാണ് പറയുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്.
ഒരുപാട് ഫണ്ടുകൾ പിരിക്കുമ്പോൾ ഒരു ഫണ്ടിന്റെയും കണക്ക് പറയാത്ത പാർട്ടി ഉണ്ടെങ്കിൽ കേരളത്തിൽ അത് മുസ്ലിം ലീഗായിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവരുന്ന കാര്യങ്ങൾ, ശരിയായ രീതിയിൽ കൊണ്ടുവന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തതയില്ലാതെ പറയുന്ന ലീഗ് നേതാക്കളാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. തീർച്ചയായിട്ടും ഇത് സംബന്ധിച്ച് പരിശോധന നടത്തുമ്പോൾ യഥാർത്ഥമായിട്ട് കള്ളന്മാരായി നിൽക്കുന്നത് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരായിരിക്കുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഇപ്പോ ഈ ലീഗ് ഇതിനകത്ത് ഒരു ദുരിതത്തെ പോലും എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് വളരെ കൃത്യമായിട്ട് കണ്ടല്ലോ. ഇവിടെ മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തോട്ടഭൂമി ഏറ്റെടുത്ത് അതില് ബ്ലാക്ക് മണി വെളുപ്പിക്കാനും അതുപോലെ തന്നെ തോട്ടഭൂമി ഏറ്റെടുത്ത് അതിലൂടെ ഒരു ഫണ്ട് അവർക്ക് ഈ തോട്ടം വിറ്റവർക്ക് ആർക്കും ഈ പൈസ മുഴുവൻ കിട്ടിയെന്ന് ഞങ്ങൾ ധരിക്കുന്നില്ല. ആ രീതിയിലാണ്. അത്തരത്തിൽ എല്ലാ പുനരധിവാസ പ്രവർത്തനത്തെയും കാണരുത്. പുത്തുമലയിലെ പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിലെ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇപ്പോൾ ഇതിലെ ഗുണഭോക്താവായിട്ടുള്ള ഈ മുഹമ്മദ് ഊട്ടിക്ക ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ പുനരധിവാസ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുഭവസ്ഥൻ എന്നുള്ള നിലക്ക് അദ്ദേഹം പറയും.
സാക്കളെ, അത് ഈ പുത്തുമല പ്രളയം നടന്ന് വാഴക്കാല എസ്റ്റേറ്റാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് വീട് വെക്കാൻ വേണ്ടിയിട്ട് കണ്ടെത്തിയിരുന്നത്. ആ വാഴക്കാല എസ്റ്റേറ്റിൽ പിന്നെ അതിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കൂല, ആ ഭൂമി രജിസ്ട്രേഷൻ നടക്കൂല, അവിടെ എന്തോ വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞത് മാറി പിന്നീട് ഞങ്ങളെ പൂത്തക്കൊല്ലിയിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത്. പൂത്തക്കൊല്ലിയിലേക്ക് മാറ്റുന്ന സമയത്ത് ഇവിടെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കലക്ടർ വന്ന് ഭൂമി ഏറ്റെടുക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കലക്ടറടക്കം വന്ന് മുക്കിൽപീടികയിൽ ഇറങ്ങി സ്ഥലം എം എൽ എ, അന്നത്തെ എം എൽ എ ശശിയേട്ടനും ബന്ധപ്പെട്ട രാഷ്ട്രീയ പാർട്ടിന്റെ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയ പാർട്ടിന്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് ഇവിടെ പിന്നെ പുനരധിവാസത്തിന് വേണ്ടിയിട്ട് പിന്നെ ഭൂമി ഏറ്റെടുക്കാൻ വേണ്ടി കയറി വരുന്ന സമയത്ത് ഇവിടുത്തെ തൊഴിലാളികളെയും മറ്റു കുറച്ച് ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് Muslim League, Congress, B J P ഇവരെല്ലാവരും കൂടെ സഖ്യം ചേർന്ന് പുത്തുമലക്കാർക്ക് ഇവിടെ ഇവിടെ ഭൂമി കൊടുക്കാൻ കഴി പാടില്ല, അവർക്ക് ഇവിടുത്തെ വാസ താമസിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തൊഴിലാളികളെ പ്രശ്നമുള്ള സ്ഥലമാണ്, ഈ ഭൂമി ഏറ്റെടുക്കാൻ പറ്റൂല എന്നും പറഞ്ഞ് തടഞ്ഞ് ഞങ്ങളെ തിരിച്ചു പറഞ്ഞേക്കാൻ നോക്കിയതാണ്. ആ സമയത്ത് ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാവായ സുരേഷുമായി ഞാൻ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം തള്ളും പിടിച്ചു തള്ളുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അന്ന് ഇവിടെ ഈ ആളുകൾക്ക് ഇത് പുത്തുമലക്കാരോട് വേണ്ടിയിട്ട് ഇപ്പോ ഈ മുതലക്കണ്ണീർ ഒഴുക്കുന്ന ഈ ആളുകളാണ് അന്ന് ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ വന്നിട്ട് ഇവിടെ ഈ ഭൂമി എടുക്കുന്നത് തടസ്സപ്പെടുത്തിയത്. പിന്നെ അതുകൂടാതെ ഇപ്പോ ഇവിടെ എം എൽ എ ഈ ആയി തെരഞ്ഞെടുക്കപ്പെട്ട സിദ്ദിഖുണ്ട്, അതുപോലെ തന്നെ ഈ പഞ്ചായത്ത് ഭരണസമിതി ഉണ്ട്.
അഞ്ച് വർഷം കഴിയുമ്പോൾ പഞ്ചായത്ത് ഭരണസമിതി മാറുമല്ലോ. കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണസമിതി ഇവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തി. അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ വീടുകളും കാര്യങ്ങളെല്ലാം വന്ന് തുടർന്നുള്ള പ്രവർത്തനം നടത്തേണ്ട ചുമതല അടുത്ത ഭരണസമിതിക്കാണ്. ആ ഭരണസമിതി എന്നുള്ള നിലക്ക് ഇവിടുത്തെ കളിസ്ഥലം, അങ്കനവാടി, അതുപോലെ തന്നെ ഇവിടെ ഒരു ഹെൽത്ത് സെന്റർ, ഇത്തരം കാര്യങ്ങളൊക്കെ ഭരണസമിതി ചെയ്യേണ്ടതാണ്. അത് ഞങ്ങള് അന്ന് പിന്നെ ജയിച്ചു പോയ എം എൽ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. T Siddique M L A ജയിച്ചു പോയിട്ട് അഞ്ചു വർഷം തികയാൻ പോവുകയാണ്. നാല് വർഷം കഴിഞ്ഞ് ഈ നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇവിടെ ആ എം എൽ എന്റെ ഒരു ഫണ്ട് എന്ന് പറഞ്ഞാല് ആ ലോമാസ് ലൈറ്റ് ഒരെണ്ണം പിടിപ്പിച്ച്, അതല്ലാതെ അതന്നെ സഖാവ് പിന്നെ ശശിയേട്ടൻ ഒരു ഹൈമാസ് ലൈറ്റ് ഇവിടെ പിന്നെ അനുവദിച്ചിരുന്നേ. അത് ഭരണസമിതി ഇതുവരെ ചെയ്യാതെ വർഷങ്ങളോളം നീട്ടിക്കൊണ്ടുപോയിട്ട് ആ അതിനുശേഷമാണ് ഇപ്പം ഈ എം എൽ എ ഒരു ലോമാസ് ലൈറ്റ് പിടിപ്പിച്ച്. അതല്ലാതെ ഇവിടെ എം എൽ എന്റെ ഒരു നയാ പൈസ ഇവിടെ ഇറക്കിയിട്ടില്ല. എം എൽ എന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡും അതുപോലെ തന്നെ ഒരു വായനശാലയും അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിവുണ്ട്. ചെയ്യാൻ കഴിയുന്ന ചെയ്യാൻ പിന്നെ ഗവൺമെന്റ് അനുവദിക്കുന്ന ഒരു കേസാണ്, ഫണ്ട് ഉപയോഗിക്കാം. അത് അദ്ദേഹം ചെയ്തില്ല. അതേപോലെ തന്നെ ഇവിടുന്ന് രണ്ട് പ്രാവശ്യം ജയിച്ചു പോയി ഒരു എം പി എന്നുള്ള നിലക്ക് രാഹുൽ ഗാന്ധി ഈ പ്രദേശത്തേക്ക് ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ല. ഒരു പത്ത് പൈസന്റെ ഉപകാരം അവരെ കൊണ്ട് കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഇപ്പൊ അതാക്കണ് അദ്ദേഹത്തിന്റെ പെങ്ങള് പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോയി. ഇവിടെ എം പിനെ ഈ പ്രദേശത്ത് എന്തെങ്കിലും ഒരു സാധനം എം പിന്റെ വകയായിട്ട് ഈ പ്രളയം അനുഭവിച്ച ആളുകൾക്ക് തന്നിട്ടില്ല. അപ്പൊ അതുപോലെ തന്നെ ഈ പ്രദേശവാസികൾ എന്ന നിലക്ക് ഒരു സ്വയം തൊഴിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങൾക്ക് സ്വയം തൊഴിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിക്ക് ഒരു ഫണ്ടും വിനിയോഗ ഉപയോഗപ്പെടുത്തേണ്ട ആള് എം എൽ എ ആണ്. അതും ചെയ്തിട്ടില്ല. അത് അതേപോലെ ഇവിടെ പുത്തുമല ദുരിതം അനുഭവിച്ച ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ യു ഡി എഫ് ഗവൺമെന്റ് പിന്നെ പഞ്ചായത്ത് ഭരണസമിതി ഒരു കാര്യവും ഇന്ന് വരെ ചെയ്തിട്ടില്ല. ആ ഭരണസമിതിക്കാരാണ് ഇപ്പൊ വന്നിട്ട് ഇവിടെ ചോരുന്നുണ്ട് ദാർപ്പായുമായി തന്നെ. ഞങ്ങൾക്ക് ഇവിടെ വീട് കെട്ടാൻ സ്ഥലം വാങ്ങാൻ അനുമതി തടസ്സം നിന്ന ആളുകളാണ് അവര്. ഞാൻ മാത്രമല്ല, അന്ന് എന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ആളുകളും ജനതാദളിൽ പ്രവർത്തിച്ചിരുന്ന ഉസ്മാൻ എന്ന് പറഞ്ഞ ആളും വളരെ സജീവമായിട്ട് അവരെ തർക്കിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റം വരെ ഉണ്ടായിട്ടുണ്ട്. അത് ഒരു യഥാർത്ഥമാണ്. അപ്പൊ അത്തരം കാര്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകളാണ് ഇവിടുത്തെ ഭരണസമിതി അംഗങ്ങൾ.
അപ്പോ ഇതാണ് ഇവിടുത്തെ വസ്തുത. ഇവിടെ തന്നെ താമസക്കാരനായിട്ടുള്ള പുത്തുമലയിലെ പ്രളയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഇതിലെ ഒരു ഗുണഭോക്താവായിരുന്ന മുഹമ്മദ് കുട്ടിക്കാണ് ഇപ്പോ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ ഇതാണ് വസ്തുത. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തെറ്റായ രീതിയിൽ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് നിലവിൽ ഈ കൽപ്പറ്റയിൽ ബൈപ്പാസിൽ ഏറ്റവും നല്ല പ്രദേശത്ത് നടക്കുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള ടൗൺഷിപ്പ്, അതിനെ അതിന്റെ പ്രവർത്തനങ്ങളെ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്താൻ വേണ്ടി സാധിക്കൂ എന്നുള്ള ഒരു ശ്രമമാണ് ഇവരെല്ലാം ഇപ്പോൾ വയനാട്ടിൽ കയറി വന്ന് നടക്കുന്നത്. ഇവരുടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇപ്പോൾ ഇത്തരത്തിലുള്ള വിവാദങ്ങളുമായി ഇറങ്ങിയിട്ടുള്ളത്. സർക്കാർ മികച്ച രീതിയിലുള്ള ഇടപെടലാണ് ഇതിന്റെ ഭാഗമായിട്ട് നടത്തുന്നത്.
ഞങ്ങൾ എം എൽ എന്റെ ശ്രദ്ധയിൽ ഇവിടുത്തെ അംഗനവാടിന്റെ വിഷയം ഉന്നയിക്കുകയുണ്ടായി. മുൻകാലങ്ങളിൽ ഉന്നയിച്ച സമയത്തും അദ്ദേഹം ഭരണസമിതിന്റെ ആളുകളെയും കൂട്ടിയിട്ടാ വരിക, പഞ്ചായത്ത് ഭരണസമിതിന്റെ ആളുകളെയും കൂട്ടിയിട്ട് വരിക. നാസറെ ഈ കാര്യം ഒന്ന് ചെയ്യണേ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഏൽപ്പിക്കും. അതേപോലെ തന്നെ ഈ പ്രാവശ്യം വന്ന ഐമാസ് ലൈറ്റ് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്തും ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ച് അപ്പോഴും ലീഗിന്റെ നേതാവ് ഹംസ ഹംസ ഉണ്ട്, അതുപോലെ തന്നെ നാസറും ഉണ്ട്. ഈ രണ്ടാളെടുത്തും ദാ നാസറെ ഈ കാര്യം ഒന്ന് ചെയ്യണേ ആ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോകാന്നല്ലാതെ ഇവിടെ ഒന്നും ഭരണസമിതി ചെയ്തിട്ടില്ല.